ആയുർ ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിവിടെ വിളവെടുത്താണ്.
Red lady.
Red lady അല്ലേ?
ആ, ചെറിയ ഇതിൽ തന്നെ കായ ഉണ്ടാവും.
ആ, ഈ വലുപ്പത്തിൽ തന്നെ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇത് ആകെ ആ ഇത് രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ.
അത് നമ്മളെ നമ്മുടെ ഹൈറ്റിൽ തന്നെ കായ ഉണ്ടായിട്ടുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാങ്ങ ഫുട്ടിൻ്റെ ഒരു തൈ ഉണ്ട് കേട്ടോ.
രണ്ട് മൂന്ന്
അതിൻ്റെ വള്ളി കട്ട് ചെയ്തിട്ട് വേറെ വെച്ചൂടെ ഒരു ആ, അത് വേറെയും വെക്കാനുള്ള പരിപാടി ഉണ്ട് തോന്നുന്നു കേട്ടോ.
ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോകാം. അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം.
ആ, അപ്പോൾ അത് പിന്നെ പിന്നെ തെങ്ങ് തൈയാണ്. ഹായ് ഗായ്സ്, നമസ്കാരം. ജുമീസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നൊരു ചെറിയ തോതിൽ കൃഷിയൊക്കെ ചെയ്യുന്ന ഒരു കൃഷിത്തോട്ടത്തിലുള്ളത് കേട്ടോ. അത്യാവശ്യത്തിന് തൈകളൊക്കെ ഇവിടെ കണ്ടു. ഏതൊക്കെ പേരുകളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം, എന്തൊക്കെ തൈകളാന്നൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. കുറച്ചുള്ളൂ, നമുക്ക് ചെറിയ തോതിലുള്ളൂ ഇവിടെ. അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നിങ്ങളൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മുടെ ഇക്കാടെ മാമൻ്റെ മോനാണ്. അപ്പോൾ അവനെ അവനോട് ചോദിക്കുക കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടുത്തെ അറിയപ്പെടുന്ന ഒരു നേതാവാണ്, എല്ലാ സഹപ്രവർത്തകനാണ്. അപ്പോൾ ഒക്കെ കൂടിയിട്ട് അവനോട് തന്നെ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, അവൻ്റെ കൃഷി രീതികൾ എന്താണ് എന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കട്ടോ. ഓക്കെ. നൗഷാദ്, എം എം നൗഷാദാണ് നമ്മുടെ അറിയപ്പെടുന്ന ഒരു നേതാവാണ് ഈ ഏരിയയിൽ. നമ്മുടെ ചാലിശ്ശേരി മുക്കൂട്ട ഭാഗത്തൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ കൃഷിയെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
കൃഷി എന്ന് പറയാ ഇത് നമ്മൾ കൃഷിയായിട്ട് കണ്ടതല്ല, നമ്മളൊരു പാഷൻ. ഇത് ഓരോ തൈകളാണ് നമ്മളിത്.
ആ ആ ദായർ ചക്ക ഉണ്ട് ഇവിടെ.
ഇത് ആയിരച്ചക്കയാണ്.
മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന, ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ചക്കയാണോ?
ഇതിൻ്റെ ഓരോ തരാണ്. ആ മൂന്ന് വർഷം കൊണ്ട് കഴിക്കണ ഓരോ ഒന്ന് ഇതിൽ ഉണ്ടായി അതുണ്ട്.
ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ചക്കയാണ്. ഇത് ആയി വരണുള്ളൂ കേട്ടോ. അപ്പം അതിനെ അതിന് തന്നെ വേറെ തൈ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കായ ഉണ്ടായിട്ടുണ്ട്, ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് കാണിച്ചു തരാം. ഇതാണ് ആ ചക്ക കണ്ടോ, താഴ്ചയിലാണ് നിൽക്കണത്. ഇവിടുന്ന് ഇപ്പോൾ രണ്ട് മൂന്നെണ്ണൊക്കെ അവർ വെട്ടിയെടുത്തിക്കണ് കേട്ടോ.
ഇതൊക്കെ കട്ട് ഇനിയിപ്പോൾ വിളവെടുത്ത്
അത്യാവശ്യം കായ ഉണ്ടാവാറുണ്ട്.
നോൺ സ്റ്റോപ്പാ ഉണ്ടായിക്കൊണ്ടേ, സീസണബിൾ അല്ല.
ആ, ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ആ, പിന്നെ അടുത്ത തൈ അതേതാ?
ഇത് സപ്പോട്ട.
ഇത് സപ്പോർട്ടാണ് കേട്ടോ. അത് ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് എത്രയായി?
ഇതിപ്പോൾ ഒരു വർഷം ആവണുള്ളൂ, ആയിക്കൊണ്ടിരിക്കണുള്ളൂ.
ഒരു വർഷമായിട്ടുള്ള തൈ വെച്ചിട്ട് കേട്ടോ. ആ, ഇനിയിപ്പോൾ എത്ര സമയം എടുക്കും കായ ഉണ്ടാവാനൊക്കെ?
ഇതുമ്മ കായ ഉണ്ടായിട്ടുണ്ട്, ഇതുമ്മ കായ ഉണ്ടായിട്ടുണ്ട്.
ആ, അങ്ങനെ ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ തന്നെ കായ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഇതിനെങ്ങനെ വളം കാര്യങ്ങളൊക്കെ ചെയ്യണത്?
വളം നമ്മളൊക്കെ ജൈവവളം, ഇംഗ്ലീഷ് വളം തീരെ കൊടുക്കുന്നില്ല.
ജൈവവളമാണ് ചെയ്യണത് കേട്ടോ. പിന്നെ അത്യാവശ്യം വെള്ളം കൊടുക്കണം അല്ലേ?
വെള്ളം ഉണ്ട്.
അത്യാവശ്യം വെള്ളം കൊടുക്കും. ഇത് എന്താ പറയുക?
ഇതൊരു ഇത് മാവിൻ്റെ പേര് അറിയില്ല.
ആ,
ഇതൊരു സ്പെഷ്യൽ, ഈ രണ്ടും വെറൈറ്റി മാവാണ്.
വെറൈറ്റി മാവാട്ടാ. അത് ഇതിപ്പോൾ വെച്ച് കുറയോ?
ആ ഇതും ഇതൊക്കെ ഒരേപോലെ ഒരേ.
ഓരോ ടൈമിൽ വെച്ചാണല്ലേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെടികളും സ്നേഹിക്കുന്ന ഒരാളാട്ടോ.
ആ അത്
അത്യാവശ്യം ചെടികളും ഉണ്ട് ഇതിൽ.
ഇത് ഇതാണ് വെള്ളഞ്ഞാവല് പറഞ്ഞ സാധനം.
ഇതെന്ത് മരം? വെള്ളഞ്ഞാവളാണ് കേട്ടോ.
അതിൻ്റെ ഫോട്ടോസ് ഇതിലുണ്ട്, നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്.
വെള്ളഞ്ഞാവൾ ഫോട്ടോ ഇതിപ്പോൾ വാങ്ങി വെച്ചിട്ടുള്ളൂ തോന്നുന്നു.
ഇതാ ഇതാ ഇവിടെ ഇതിൽ കൂടെ നോക്ക്, ഇപ്പുറത്ത് കൂടെ.
അതിൻ്റെ ഫോട്ടോ ഇതാണ്. വെള്ളഞ്ഞാവളിൻ്റെ തൈയാണ്. ഇതിപ്പോൾ വെച്ചിട്ട് എത്രയായി?
ഇതും ഇത് തന്നെ ഈ ഒരു കാല താമസം ഒരു വർഷം കഷ്ടിയാവണുള്ളൂ.
ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ ആവണുള്ളൂ കേട്ടോ. അപ്പോൾ അത് കായ ഉണ്ടാക്കാൻ സമയത്തോട് പറഞ്ഞിരുന്നോ?
ഇത് നമ്മളെ റെഡ് ലേഡി പപ്പായ, റെഡ് ലേഡി.
പിന്നെ ഓമക്ക് പപ്പായ എന്തിൻ്റെ റെഡ് ലേഡി അല്ലേ?
ആ ചെറിയ ഇതിൽ തന്നെ കായ ഉണ്ടാവും.
ആ, ഈ വലുപ്പത്തിൽ തന്നെ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇത് ആകെ ആ ഇത് രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ.
അത് നമ്മളെ നമ്മുടെ ഹൈറ്റിൽ തന്നെ കായ ഉണ്ടായിട്ടുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസം കൊണ്ട് കായ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
രണ്ട് മൂന്ന് നാല് ആ നാല് മാസം അഞ്ച് മാസമായിട്ടുള്ളൂ.
പിന്നെ ശേ
ഇത് നമ്മളെ വെള്ളം നൽകുന്ന നാരങ്ങ
ചാ വെള്ളം കലക്കാനുള്ള ചെറുനാരങ്ങൻ്റെ തൈയാണ്. പിന്നെ നമുക്ക് ഔഷധമായിട്ടുള്ള കന്നിക്കൂർക്കുണ്ട്, തുളസിയുണ്ട്, അത്യാവശ്യത്തിനുണ്ട് കേട്ടോ ഇവിടെ.
കഞ്ഞിക്കൂർക്ക.
അതൊക്കെ ഇവിടെ അവർ ഇത് കൃഷിയായിട്ടല്ല, ഇവിടെ വീട്ടിൽ വളർത്തുന്നതാണ്. പിന്നെ കൃഷിയായിട്ടുള്ള അടുത്ത അടുത്ത ചെടി നോക്കാം നമുക്ക്.
ഇത് ഇത് ഞാവള, ഞാവള സാധാ ഞാവ, കുറ്റി ഞാവള എന്ന് പറയും.
ഇത് ഞാവൽ തന്നെ അല്ലേ? സാധാ ഞാവൽ. ആ ആ ചെറുപ്പത്തിൽ തന്നെ കായ ഉണ്ടാകണ ഞാവലാണ്.
ചെറുതിൽ തന്നെ ഉണ്ടാവും, കായ ഉണ്ടാവും.
ഇത് വെച്ച് പിടിച്ചാണ് ഇവിടെ ഉണ്ടായതാണ്.
അല്ലല്ല, അത് വെറുതെ ഉണ്ടായത്, അതിൻ്റെ ഇടയിലുണ്ട്.
ഇതിവിടെ വീട്ടിലുണ്ടായ തയ്യാട്ടാ.
അത് പോയി.
ഇത് പേരുണ്ട് കേട്ടോ.
ഫ്രണ്ടിൽ കൊടു.
ഈ പേരുണ്ട്. ഈ പേരിനെ കുറിച്ചൊന്ന് പറഞ്ഞിട്ട് ഇത് കായൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഇത് ആ കായ, ഇത് ഫുള്ള് കായ ഉണ്ടായിട്ടുണ്ട്. ഇത് വളരെ കുറഞ്ഞ സമയം കൊണ്ടുണ്ടായി. ഇത് ഒരു പിങ്ക് കളറാണ് ഇതിൻ്റെ ഉള്ളിൽ.
ആ ഒരു പിങ്ക് കളറാണ് ആ കേരയുടെ ഉള്ളിൽ, പേരക്കയുടെ ഉള്ളിലുണ്ടാവുക കേട്ടോ. കായ ഇഷ്ടമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കവറിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. കിളികൾ കൊത്തുന്നതിനാണോ അതോ വേറെ കുട്ടികൾ പൊട്ടിക്കണേനാണോ?
അത് കിളികൾ കൊത്താ കിളികൾ കൊത്താതിരിക്കാനല്ല, അതിന് മേലെ പ്രാണികളൊക്കെ വെച്ചിട്ട് അതിന് കേടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഒരു പ്രാണികൾ വരുന്നതിനാണ് അവർ കവറിട്ട് വെച്ചിരിക്കണത് കേട്ടോ. ഇതുപോലെ ഇഷ്ടംമാതിരി കായ ഉണ്ടായിട്ടുണ്ട്.
കിളികൾക്ക് ഇത് വെച്ച് കൊടുക്കും ഒന്നോ രണ്ടെണ്ണമൊക്കെ.
ആ ഇവർ വിളവെടുപ്പ് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് കിളികൾക്ക് വേണ്ടി വെച്ച് കൊടുക്കുന്ന പറഞ്ഞു.
അല്ല, ഇത് നമ്മൾ വിളവെടുക്കാൻ ഒരു പത്തെണ്ണേ ഇതിൽ പൊതിയാത്തതുണ്ട്.
ആ ആ പൊതിയാത്ത കിളികൾക്കുള്ള ആ പൊതിയാത്ത കിളികൾക്കുള്ള കേട്ടോ.
അത് കിളികൾക്കുള്ളതാണ്. പൊതിയണ മാത്രം.
കണ്ടോ, ചെറിയ ചെറിയ കായകൾ ഇഷ്ടംമാതിരി ആയിട്ടുണ്ട്. ഇത്ര ഇത്ര ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കായ ഉണ്ടാക്കി. മറ്റേ പേരെന്ന് പറഞ്ഞാൽ നല്ല പൊക്കത്തിലുണ്ടായിട്ടാണ് കായ ഉണ്ടാവുള്ളൂ. ഇത് ആ കൂട്ടത്തിൽ തന്നെ റെഡ് ലേഡി ആണോ?
ആ റെഡ് ലൈറ്റ് തന്നെ ചെറുതായിട്ട് ആ കായ ഉണ്ടായിട്ടുണ്ട്.
ഇതുപോലെ കായ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇത് ഇത്രയും ഹൈറ്റിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൈകൾ രണ്ട് മൂന്നെണ്ണം അവർ വെച്ചിട്ടുണ്ട്.
റെഡ് ലൈറ്റ്.
പിന്നെ വേറെ ഇത് ഏത് തയ്യാ?
ഇത് റംബൂട്ടാൻ.
റംബുട്ടാൻ്റെ തൈ കേട്ടോ. അതിപ്പോൾ എങ്ങനെ എന്നൊക്കെ കായ്ക്കാലോ ഒരു ഐഡിയ ഉണ്ട്.
ഇതും ആ ഒരു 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 വർഷം കൂടി കഴിഞ്ഞാൽ ആവുന്ന പറഞ്ഞത്.
ആ ഒരു വർഷത്തിൻ്റെ കാലതാമസം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതെന്ത് തയ്യാന്ന് പറഞ്ഞേ?
ഇതാണ് മാജിക്കൽ ഫ്രൂട്ട് എന്ന് പറയും, മിറാക്കിൾ ഫ്രൂട്ട് എന്നൊക്കെ പറയും.
മാജിക്കൽ ഫൂട്ട്. ആ മില ആ മിറാക്കൽ ഫൂട്ട്.
അത് ചെറിയൊരു സാധനം, അത് കഴിച്ചിട്ട് നമ്മൾ പച്ചമുളകാ പുളി എന്ത് സഹിച്ചാലും മധുരിക്കും.
ആ അതങ്ങനത്തെ സാധനം കേട്ടോ.
ചെറുനാരങ്ങ ഒക്കെ കഴിച്ചാലും മധുരം വരും.
അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഉപയോഗിക്കുന്ന കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റായിട്ട് ഇടട്ടോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ഇതാണ് അബിയു.
അബിയു, ഇത് അബിയു എന്നാണ് മരം കേട്ടോ. ഇതിന് ഇത് കായ ഉണ്ടാകാനൊക്കെ ആയിക്കണോ?
ആ ഇത് ഒരു ആ അടുത്തൊരു ഒരു വർഷം ആവുന്ന പറഞ്ഞത്.
ഒരു വർഷം കൊണ്ട് കായ ആവൂട്ടോ. പിന്നെ ഇതെന്താണ്? ഇത് റംബുട്ടാൻ.
ഇത് ആ ഇതല്ലല്ല, ഇത് റംബുട്ടാനല്ല, ഡ്രാഗൺ ഫ്രൂട്ട്.
ഇതല്ല എന്താ എന്താണ്? റാഷ് റാഗ ഫുട്ട്, പേര് മാറിപ്പോയതാ.
ഡ്രാഗൺ ഫ്രൂട്ട്
റാങ്ക ഫുട്ടിൻ്റെ ഒരു തൈ ഉണ്ട് കേട്ടോ. അതിൻ്റെ വള്ളി കട്ട് ചെയ്തിട്ട് വേറെ വെച്ചൂടെ? ഒരു ആ അത് വേറെയും വെക്കാനുള്ള പരിപാടി ഉണ്ട് തോന്നിട്ടാ.
ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോകാം. അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം.
ആ അപ്പോൾ അത് പിന്നെ ഒരു തെങ്ങ് തൈയാണ്. ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങ് തൈയല്ലേ അല്ലേ?
ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കണം.
പിന്നെ ഈ ചെടികൾ ഇതെന്താ ഇതിൻ്റെ പ്രത്യേകതയല്ലേ?
ചെടികൾ ഇത് നമ്മള ആ ഇത്
ഇതെന്തെങ്കിലും വള്ളി എന്തെങ്കിലും പ്രത്യേകതകളാണോ?
ആ അതാ പൂ, അത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു തരം പൂവാണ്.
ആ ഒരു ചെടികളൊക്കെ ആയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഒരു വീട്ടിൽ ഒരു ഗാർഡൻ പോലെ ചെറിയ തോതിൽ ചെയ്ത് ഗാർഡൻ പോലെ ചെയ്തിട്ടുണ്ട്.
പിന്നെ അവിടെ ഒരു മാവുണ്ട്. അവിടുത്തെ പ്ലാവ് നമ്മൾ കട്ട് അല്ല, വലിയ വേരായിരുന്നു അത്, അത് കട്ട് ചെയ്ത് കളഞ്ഞു. അതിൽ ചെറുനാരങ്ങ ഉണ്ട്, അത് ചെറുനാരങ്ങ.
ആ ഒരു ഊട്ടി ട്രിപ്പിൽ പോയപ്പോൾ കൊടുന്ന സാധനം കേട്ടോ. ഇതിൻ്റെ പേരെന്താ?
നല്ല നല്ല ഒരു തരം വള്ളിച്ചെടി, നല്ല പൂവ്, നല്ല രസമുള്ള.
ഒരു വള്ളിച്ചെടിയായിട്ടാണ് ഉപയോഗിക്കുന്നത് കണ്ടോ. അതിനൊക്കെ പടർന്നു പോകാനായിട്ടുള്ള വള്ളികളും കാര്യങ്ങളൊക്കെ വലകളൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചെറിയ തോതിൽ ഒരു കൃഷിയെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരാളെയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കുന്നത്. പിന്നെ വീടിൻ്റെ മുകളിൽ കുറച്ച് അതിഥികളുണ്ട് കേട്ടോ. ഇതാണ്ടാ ഒമ്പത് പൂച്ചനെയും കൂടി വളർത്തുന്നുണ്ട്.
ഒമ്പത് പൂച്ചുണ്ട്. വളർത്താൻ അത്
വളർത്തണല്ല, ഇവിടെ വന്നിട്ട് കൂടിയ ആൾക്കാരാണ്. അപ്പോൾ അവർ ഓടിക്കാതെ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നുണ്ട് അവരെ. പിന്നെ അതിൻ്റെ പുറമെ ഈ ഏരിയയിൽ വല്ല പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവനാണ്. എൻ ആർ പെയിൻറ്റിങ് കമ്പനിയാണ് അവരെ കമ്പനിയുടെ പേര്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പെയിൻറ്റും സംബന്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവൻ്റെ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ആ കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞുതരും. എന്ത് വർക്കുണ്ടെങ്കിലും എത്ര വലിയ വർക്കുണ്ടെങ്കിലും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ സംബന്ധമായ എന്തുണ്ടെങ്കിലും അവൻ്റെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഏത് സൈറ്റ് ഏത് സൈറ്റായാലും കുഴപ്പമില്ല. ആ all Kerala all Kerala work എടുക്കുന്ന പറഞ്ഞിട്ടോ, എവിടെ വർക്ക് പറഞ്ഞാലും അത് നല്ല രീതിയിൽ ചെയ്തു തരാൻ പറ്റുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ താഴെ കാണിക്കുന്ന അവൻ്റെ വാട്സപ്പ് നമ്പറിലോ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, വർക്കുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്തു തരും. അപ്പോൾ അവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അയർച്ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് കഴിച്ചു നോക്കാണ്. ഇതിവിടെ ഇത് ഇന്ന് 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 പൊട്ടിച്ചാണോ അത്?
ആ ഇന്നലെ പൊട്ടിച്ചു.
ഏ ഇത് ഇന്നലെ വിളവെടുത്താണ് കേട്ടോ.
ഇന്നലെ ഇന്നലെ
ഇനി അതിൻ്റെ മുകളിൽ മൂന്നെണ്ണം പറിക്കാൻ നിൽക്കുന്നുണ്ട് പാകമായിട്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ നമുക്ക് തന്നതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കുറേ കാലമായി ചക്ക തിന്നിട്ട് നാട്ടിലേക്ക് വന്നപ്പോഴാണ് ചക്കട ചക്ക കട നാട്ടിൽ ഗൾഫിലൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ ഭയങ്കര വിലയാണ്. അതൊന്ന് വാങ്ങിച്ച് കഴിക്കാതെ ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. മറ്റേ ഇഷ്ടംമാതിരി ചക്ക കിട്ടിയിരുന്നു, ഇപ്പോൾ കിട്ടാറില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, സാധാ മരത്തിൽ കിട്ടുന്ന ചക്ക തന്നെ പോലെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും വീട്ടിൽ ഇതുപോലത്തെ ഒരു തൈ വെക്കണത് നല്ലതാണ്. എല്ലാ വർഷവും എല്ലാ വർഷത്തിലും ഉണ്ടാവുമോ?
ഇത് കണ്ടിന്യൂ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, നിൽക്കില്ല.
ആ വർഷത്തിൽ വർഷത്തിൽ എന്നല്ല, എല്ലാ
ഉണ്ടായി തുടങ്ങി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും.
ആ കായ ഇങ്ങനെ ഇഷ്ടമായി ഉണ്ടാവും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വീട്ടിലൊക്കെ ചക്ക ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ചക്ക കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് മൂന്ന് വർഷത്തിൽ കായ്ക്കുമ്പോൾ ചക്കയാണ്, അതും പ്ലാവ് അങ്ങനെ പൊന്തിപ്പോയി എന്നല്ലാതെ ചക്ക ഇതുവരെ ഉണ്ടായിട്ടില്ല.
അത് കട്ട് ചെയ്ത് കൊടുക്കണം വലുതാവണതിനനുസരിച്ച്.
ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തു, പക്ഷേ ഇപ്പോഴും അതിമൊന്നും ചക്ക ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ചക്ക തിന്നാൻ കിട്ടിയൊരു ഭാഗ്യമാണിത്. അപ്പോൾ എന്തായാലും നമ്മളെ ചാനലിലൂടെ ഇത് നിങ്ങൾ പരിചയപ്പെടുത്താൻ കഴിഞ്ഞ സന്തോഷം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.
സംസാരിക്കാന്ന് പറഞ്ഞാൽ ഭാഷ വൈകാരികനായിട്ടും കൂടുതൽ വൈകാരികം. കാരണം ഇങ്ങനെ ഒരു ആശയം നമ്മൾ മുന്നോട്ട് വെക്കുന്ന സമയത്ത് ഏഹ്,
ത്തിലേക്ക് നീങ്ങുമ്പോൾ തീർച്ചയായും അത് അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. എല്ലാ അർത്ഥത്തിലും അതിൻ്റെ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ശ്രീ ബാലകൃഷ്ണൻ, രണദിവെ, മോഹനൻ, ഗോപിനാഥ്, അമ്മുണ്ണി എല്ലാവരെയും, അതുൾപ്പെടെയുള്ള പേര് പറയാത്ത നിരവധി സഹപ്രവർത്തകന്മാർ കൂടി ഇതിൻ്റെ പിന്നെ പണിപ്പുരയിലുണ്ട്. എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു.
അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഏതാണ്ട് ഒരു മാസം മുമ്പെയാണ് ജനകീയ പങ്കാളിത്തത്തോടെ ഇവിടേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്തത്. ഇപ്പോൾ വലിയ ടാസ്ക്കാണ് സഹയാത്ര എടുത്തത്. നൗഷാദും ഉമ്മറും നേതൃത്വം കൊടുക്കുന്ന പെയിന്റിംഗ് സംഘങ്ങളിലൂടെയാണ് നമ്മൾ നാല് പഞ്ചായത്തുകളിലെ പെയിന്റിംഗ് തൊഴിലാളികളുടെ യോഗം വിളിച്ച് ഇത്തരമൊരു ലക്ഷ്യത്തെക്കുറിച്ച് നമ്മളവരോട് പറഞ്ഞത്. വളരെ സന്തോഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയാണ് അവരാ ദൗത്യം ഏറ്റെടുത്തത്. ഇന്ന് കാലത്ത് ഇതിൽ പങ്കെടുത്ത മുഴുവൻ പെയിന്റിംഗ് തൊഴിലാളിയെയും സഹയാത്രയ്ക്ക് വേണ്ടി സ്നേഹപൂർവ്വം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.